ചേച്ചി, മക്കൾക്ക് മക്കൾക്ക് വിളമ്പിയിരുന്നോ?
അതെ.
വിളമ്പില്ല.
അല്ലല്ല, എന്റെ അടുത്ത് അഞ്ഞൂറ്റി നാല് മക്കളേ ഉള്ളൂ. ഇതൊക്കെ ആ, ആ, ബ- വേറെ ആരുടെയോ മക്കളാ? അല്ല. ആ.
അഞ്ഞൂറ്റി നാല് മക്കൾ മാത്രം മക്കളായിട്ട് അവിടെയൊക്കെ സാമ്പാറായി.
ഞാൻ എന്റെ അമ്മയുടെ കൂടെ. ഓ, ഇവിടെ ആരാ ഇരിക്കുന്നത്? ഇല ഇല്ല. ഇല ഇല്ലേ? ഇല ഇല്ലേ?
നിനക്ക് ഇലയിടാത്ത എന്താ?
ഡയറ്റിംഗ് ഡയറ്റിംഗ് ആണോ?
സത്യം പറ, നിങ്ങൾ എന്തോ പറഞ്ഞിട്ടുണ്ട്, അതാണ് ഇലയിടാത്തത്.
ഇല ഇല്ലേ ഇവർക്ക്? അങ്ങനെയല്ല മോനെ, ഇങ്ങനെ വെക്കും. ഈ കീറിയ ഇലയില് പാവം അവരെങ്ങനെ കഴിക്കും?
നല്ല
ഇല വെക്കൂ.
താരജാട ഇല്ലാതെ മാധ്യമ പ്രവർത്തകർക്ക് ചോറ് വിളമ്പി ശ്വേതാ മേനോൻ. ടൈറ്റിലുള്ളതോ?
അതൊന്നും ആ, ഞാൻ ആലോചിച്ചിട്ടല്ല. ചോറ് ചോറ്. ആ, ഓ. ഇതാ, നിങ്ങളെ രണ്ടുപേരും കണ്ടാലേ ഇത് കഴിക്കാൻ പറ്റൂല. നിങ്ങൾ രണ്ടുപേർക്കും ഇതാ ഒരു ഒരു അഞ്ച് ഉരുളയിൽ കഴിയും നിങ്ങൾ രണ്ടുപേരും. ഓക്കെ, കഴിക്കൂ മക്കളെ.
തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ അപ്പുറത്തെ
എല്ലാം കീറിയിട്ടുണ്ട്. പ്ലേറ്റെങ്കിലും പ്ലേറ്റ്.
ചേച്ചി, ഒറ്റ കാര്യം മനസ്സിലിരിക്കുക, അത് വിങ്ങി വിങ്ങി പൊട്ടുന്നു.
പൊട്ടണ്ട മോനെ, പൊട്ടരുത്, പൊട്ടല്ലേ. നിങ്ങക്ക് വെള്ളം തരട്ടെ ഞാൻ? വെള്ളം കുടിക്കണോ? പൊട്ടരുത്. നിങ്ങള് ഇത് ഇത് സാ- എടാ, നീ എന്തിനാ എപ്പോഴും മാസ്ക് ഇട്ടിരിക്കുന്നത്? എന്തൊക്കെയോ പ്രശ്നമുണ്ടോ നിനക്ക്? ഏ, ഇത്ര നല്ല മുഖല്ലേ, കാണിക്ക്. അതാണ്.
ഇ- ഇന്നലെ ഇന്നലെ
നല്ലതായിരുന്നില്ലേ? ഊണ് കഴിച്ചോ? അതാണ് ചോദ്യം ചോദിക്കരുത് മോനെ.
ചേച്ചി, ഒരു ഒറ്റ കാര്യം, ഒറ്റ കാര്യം ചേച്ചി, ഒറ്റ കാര്യം.
നല്ല sadya വിളമ്പി തന്നില്ലേ ഞാൻ, അതിന്റെ നന്ദി കാണിക്കണം.
നന്ദി.
പ്രസിഡന്റാണ് ഇത്രയേറെ viral എനിക്ക് തോന്നുന്നു. ഇതിനു മുമ്പ് ഒരു പ്രസിഡന്റ് ഇതുപോലെ വൈറലായിട്ടില്ല. അതിന്റെ കാരണം ചേച്ചി മാത്രമാണ്.
അങ്ങനെ പറയല്ലേ, നമ്മുടെ എല്ലാം. നീ എന്റെ കൂടെ വരുന്നുണ്ടോ? വാ.
പറഞ്ഞില്ല, പറഞ്ഞില്ല.
അയ്യോ, അമ്മയുടെ പ്രസിഡന്റ്.
ചേച്ചി, ഇന്നലെ പറയുന്ന കേട്ട് ഒരു പത്ത് വർഷത്തേക്ക് കൂടി ആരോ ആരോ പറഞ്ഞ് പറഞ്ഞു.
വാ, നിന്റെ കൂടെ ഞാൻ സംസാരിക്കാം. വാ, ഇങ്ങോട്ട് വാ. Okay, bye.
Interview തരാൻ പറ്റുമോ?
No, bye.
കിട്ടിയാണ്. അപ്പൊ അതിന്റെ ഒരു സ്ട്രെസ് ഇതൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടോ?
Part of the job. Okay, bye.
ഇല്ല, ടീം അടിപൊളി.
Happy Onam.